വലിയ നോമ്പിൻ്റെ പതിനേഴാം ദിവസം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദം കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. പാദങ്ങൾ കഴുകുക ഈശോയുടെ കാലത്ത് അടിമകൾ ചെയ്തിരുന്ന ജോലിയാണ്. ഓരോ തരത്തിൽപ്പെട്ട ജോലികളും ഓരോ ആളുകൾക്കായി നിശ്ചയിച്ചിരുന്നു. അടിമകൾ ചെയ്തിരുന്ന ജോലി താണ നിലവാരത്തിലുള്ള ജോലിയായി പരിഗണിച്ചിരുന്നു. ഏത് ജോലി ചെയ്താലും ദൈവത്തെ മഹത്വപ്പെടുത്തി ചെയ്താൽ നമ്മിലും മറ്റുള്ളവരിലും ദൈവസ്നേഹം വളരാൻ കാരണമാകും. പ്രവർത്തികളുടെ വലിപ്പ ചെറുപ്പമല്ല, ദൈവസ്നേഹത്തിൻ്റെ ആഴമാണ് പ്രധാനപ്പെട്ടത്. പൂക്കളുടെ നിറവും ഭംഗിയും നിശ്ചയിക്കുന്നതിൽ സൂര്യപ്രകാശത്തിന് വളരെ പ്രാധാന്യമുണ്ടല്ലോ. അതുപോലെ ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹം നിറച്ച പ്രവർത്തികളാണ് നമ്മുടെ പ്രവർത്തികളുടെ വില കൽപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നാം ചെയ്ത പ്രവർത്തികൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഞ്ചെണ്ണം കണ്ടെത്താം. ഇഷ്ടപ്പെടാനുള്ള കാരണം കണ്ടെത്താം. അവയിൽ എത്ര എണ്ണമാണ് ഈശോയിൽ മറ്റുള്ളവരോടുമുള്ള സ്നേഹത്താൽ ചെയ്തത്? ഇന്ന് രണ്ട് പ്രവൃത്തിയെങ്കിലും ദൈവം സ്നേഹപ്രതി ചെയ്യാം. രണ്ട് പ്രവൃത്തിയെങ്കിലും ദൈവസ്നേഹത്തെ പ്രതി ചെയ്യാം. ഈശോയെ, എളിമ പ്രവർത്തികൾ അങ്ങയുടെ സ്നേഹത്താൽ ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം.